Hello guys, life with ആമിയിലെ next വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു skin care video ആണേ. നമ്മൾ ഫേസ് പാക്കും ഫേസ് ക്രീം അങ്ങനത്തെ ഒന്നും അല്ലാതെ നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന ഭക്ഷണത്തിലാണ് കാര്യങ്ങളൊക്കെയെന്ന്? അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പം നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. ക്യുക്കമ്പർ വേണം, ബീട്രൂട്ട് വേണം. ഇതിലിപ്പോൾ ഞാൻ കുറച്ചധികം മൂന്ന് ടൈപ്പ് ജ്യൂസസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കൂടുതലൊന്നും ഞാൻ ഇതിൽ വലിച്ചു നീട്ടി പറയുന്നില്ല, നിങ്ങൾ ഓരോന്നായിട്ട് കണ്ടോളൂ കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് ഓറഞ്ച്, ക്യാരറ്റ് ഉണ്ട്. ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളിപ്പം എന്തായാലും എന്തെങ്കിലും കഴിക്കുമ്പോൾ ഇപ്പം നിങ്ങൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ടല്ലേ കഴിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് നോക്കുക. മെയിൻ ഒരു ഐറ്റമാണ് ആപ്പിൾ. ആപ്പിൾ എന്തായാലും ഈ ജ്യൂസിന് വേണം. എ ബി സി ജ്യൂസ് പറയുന്നുണ്ട് നമ്മൾ. ക്യാരറ്റ് ഓറഞ്ച് ജിഞ്ചർ ജ്യൂസുണ്ട്, ക്യുക്കമ്പർ ജിഞ്ചർ ലെമൺ ജ്യൂസുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ജ്യൂസിലേക്ക് പോകാം. എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണിത്, നമ്മുടെ സ്വന്തം എ ബി സി ജ്യൂസ്. ഇപ്പോൾ എല്ലാ ജ്യൂസ് ഷോപ്പിലും നമുക്ക് കിട്ടുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഹെൽത്തിയർ വേർഷനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ആവശ്യമുള്ള ആപ്പിൾ ഇടുക. പിന്നെ ഇതിപ്പോൾ ഞാൻ വീട്ടിൽ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുണ്ടാക്കുമ്പോൾ ഒരു മീഡിയം സൈസിലെ ആപ്പിൾ, ഒരു മീഡിയം സൈസിൽ ഒരു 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 ഹാഫ് എ പോർഷൻ ബീട്രൂട്ട് എടുക്കുക. പിന്നെ ക്യാരറ്റും അതുപോലെ ഒരു ഹാഫ് പോർഷൻ മതിയാവും, ഒത്തിരി ഒന്നും ഇട്ട് അടിക്കണ്ട. അപ്പം ഇതൊരു ഡീറ്റോക്സ് ഡ്രിങ്കാണ്, സ്കിൻ ബ്രൈറ്റൻ ആവും, ഹെയറിന് നല്ലതാണ്, നമ്മുടെ ഗട്ട് ഹെൽത്തിന് നല്ലതാണ്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ബീട്രൂട്ടാണ്. ഈ ബീട്രൂട്ടൊക്കെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനും ഓക്സിജൻ സപ്ലൈ, സ്കിൻ സെൽസിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ ഒക്കെ നന്നായിട്ട് നൽകുന്നൊരു സാ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ ക്യാരറ്റ്, ക്യാരറ്റും നമ്മുടെ റിച്ച് ഇൻ ബീറ്റ കാരോട്ടിനാണ് ക്യാരറ്റ് കേട്ടോ. അതായത് വൈറ്റമിൻ എ നമ്മുടെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ ഇതിൽ നിന്ന് മാറും. ഇപ്പം നിങ്ങൾ ഈ ജ്യൂസ് കുടിച്ചെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം നിങ്ങൾക്ക് റിങ്കിൾസൊക്കെ മാറി നല്ല ഗ്ലോയിങ് സ്കിൻ ഉണ്ടാവുന്നല്ല, ബട്ട് it takes time. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ആപ്പിൾ ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസ്. ഇനി നമുക്ക് ക്യാരറ്റ് ഓറഞ്ച് ജിഞ്ചർ ഷോട്ടാണ്. അതിന് ഞാൻ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്ന ക്യാരറ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിറ്റോക്സിഫിക്കേഷനൊക്കെ ഉണ്ടാവും, ഡൈജഷന് ഹെൽപ്പ് ചെയ്യും, കുറേ ടോക്സിൻസൊക്കെ നമ്മുടെ സ്കിന്നിൽ നിന്ന് പുറത്തേക്ക് പോവാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന ഓറഞ്ചാണ്. അറിയാലോ, ഓറഞ്ചൊക്കെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഉള്ളൊരു ഫ്രൂട്ടാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഡെയിലി കുടിക്കാം, നിങ്ങൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് കുടിക്കാം. ഇതിൽ ഞാനൊരു സ്മോൾ പീസ് ജിഞ്ചർ കൂടെ ചേർക്കുന്നുണ്ട്. അത് നമ്മളൊരു നാച്ചുറൽ ആൻറ്റി ബാക്ടീരിയലൊക്കെയാണ്. അപ്പോൾ അത് നമുക്കൊരിക്കലും ബോഡിക്ക് ഹാംഫുൾ അല്ല. നെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്യുന്നത് ക്യുക്കമ്പർ ജിഞ്ചർ ലെമൺ ആണ്. ആദ്യം തന്നെ ഞാൻ ക്യുക്കമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. ക്യുക്കമ്പർ ജ്യൂസൊക്കെ എന്നും കുടിക്കുന്നത് വളരെ നല്ലതാണ്. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വാട്ടറാണ് ക്യുക്കമ്പറിൽ. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു ഹാംഫുള്ളായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് അല്ല. നമ്മുടെ ഐസിലേക്ക്, അതായത് കണ്ണിന് ചുറ്റുമുള്ള പഫിനെസ്സൊക്കെ കുറയ്ക്കാൻ ഈ ക്യുക്കമ്പർ നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആട്ടോ. നമ്മുടെ സ്കിന്നിനെ ഡീപ്ലി ഹൈഡ്രേറ്റ് ചെയ്യും. അങ്ങനെ കുറേ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. നിങ്ങൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ സ്കിൻ കെയറിനോടൊപ്പം തന്നെ ഇത് ട്രൈ ചെയ്യുക. Okay, bye.